സമവായമല്ല, പരിഹാരമാണ് എനിക്ക് വേണ്ടത്. അതിന്റെ സമയം കഴിഞ്ഞു. മുറിവേറ്റ മനസ്സുമായിട്ടാണ് sandeep warrier ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മനസ്സ് തുറന്നത്. തനിക്ക് നിരവധി അപമാനങ്ങൾ നേരിടേണ്ടി വന്നെന്നും ആത്മാഭിമാനത്തിന് മുറിവേറ്റെന്നും അദ്ദേഹം പറഞ്ഞു. ഒറ്റ ഫോൺ കോളിൽ തീർക്കാമായിരുന്ന പ്രശ്നം വഷളാക്കി. തനിക്ക് നിരവധി അപമാനങ്ങൾ നേരിടേണ്ടി വന്നുവെന്നും ആത്മാഭിമാനത്തിന് മുറിവേറ്റെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പാർട്ടി നടപടി ഭയപ്പെടുന്നില്ല, ഒരു തരത്തിലും ഭയപ്പെടാൻ ഉദ്ദേശിക്കുന്നില്ല, അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞു. സംസ്ഥാന അധ്യക്ഷൻ k surendran നോടുള്ള ഈർഷ്യയും അദ്ദേഹം മറച്ചുവച്ചില്ല. പാലക്കാട്ട് പ്രചരണത്തിൽ സജീവമാകണമെന്ന് ആവശ്യപ്പെട്ടതിനപ്പുറം പരാതികൾക്ക് പരിഹാരം കാണാൻ തയ്യാറായില്ല. തന്നെ വല്ലാതെ വേദനിപ്പിച്ച കാര്യമാണത്. ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും ആരും തയ്യാറായില്ല. വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അത് പരിഹരിക്കുക എന്നതാണ് നേതൃത്വം ചെയ്യേണ്ടത്. അതിന് അദ്ദേഹം ശ്രീലങ്കൻ ക്രിക്കറ്റ് നായകനായിരുന്ന അർജുന രണതുംഗയുടെ ലീഡർഷിപ്പ് ക്വാളിറ്റി വരെ എടുത്തു പറഞ്ഞു. ശ്രീലങ്കൻ ക്രിക്കറ്റ് താരം മുത്തയ്യ മുരളീധരൻ ഓസ്ട്രേലിയയിൽ ഒരു മാച്ചിൽ കളിക്കുന്ന സമയത്ത് തുടർച്ചയായി അദ്ദേഹത്തിനെതിരെ നോബോൾ വിളിക്കുന്ന സ്ഥിതിയുണ്ടായി. വർണ്ണവെറിയുടെ ഭാഗമായിരുന്നു അത്. അർജുന രണതുംഗ എന്ന ക്യാപ്റ്റൻ അപ്പോൾ കാണിച്ച ഒരു മാതൃകയുണ്ട്. എല്ലാ കളിക്കാരെയും വിളിച്ച് കളി നിർത്തി പുറത്തേക്ക് പോവുകയാണ് അദ്ദേഹം ചെയ്തത്. സ്വന്തം കരിയർ പോലും അപകടത്തിലായി. ആജീവനാന്ത വിലക്ക് പോലും വരാവുന്ന തീരുമാനമായിട്ടും അദ്ദേഹം അത് ചെയ്തു. അതാണ് ലീഡർഷിപ്പ് ക്വാളിറ്റി. ഈ നേതൃഗുണം ഞാൻ ഏറെ ബഹുമാനിക്കുന്ന പലരിൽ നിന്നും ഉണ്ടായില്ല. സഹപ്രവർത്തകന്റെ വിഷമഘട്ടത്തിൽ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ കഴിഞ്ഞെങ്കിലും അദ്ദേഹത്തെ പ്രകോപിപ്പിക്കാൻ നിൽക്കരുത്. k surendran അധ്യക്ഷ സ്ഥാനത്തെത്തിയ നാൾ മുതലാണ് sandeep warrier പാർട്ടിയിൽ അവഗണിക്കപ്പെടാൻ തുടങ്ങിയത്. ചാനൽ ചർച്ചകളിൽ സജീവമായതോടെ sandeep warrier ജനകീയനായി. sandeep ഇന്റെ ജനകീയതയിൽ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കൾക്ക് അസഹിഷ്ണുതയായി. ആൾ അത്രയ്ക്ക് വളരേണ്ടതില്ല എന്ന തീരുമാനം വന്നതോടെ പാർട്ടിയിൽ നിന്ന് മാറി നിൽക്കേണ്ട സാഹചര്യം വന്നു. പിന്നീട് താൻ മുൻകൈയെടുത്താണ് sandeep ഇനെ ബി ജെ പിയിലേക്ക് മടക്കി കൊണ്ടുവന്നതെന്ന് സുരേന്ദ്രൻ അവകാശപ്പെടുന്നുണ്ടെങ്കിലും അത് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലമായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പാലക്കാട് എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലേക്ക് വിളിച്ചു വരുത്തി അപമാനിച്ചത് വലിയ ഷോക്കായി. മൂന്ന് ദിവസമാണ് വിഷമിച്ച് sandeep വീട്ടിലിരുന്നത്. ഇതേക്കുറിച്ച് sandeep പറഞ്ഞത് ഇങ്ങനെയാണ്. കൺവെൻഷനിൽ ഒരു സീറ്റ് കിട്ടാത്തതിൽ sandeep warrier പിണങ്ങിപ്പോയി എന്നാണ് വാർത്ത. അങ്ങനെ വേദിയിൽ ഒരു സീറ്റ് കിട്ടാത്തതിനാൽ പിണങ്ങിപ്പോകുന്നവനല്ല ഞാനെന്ന് എന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അറിയാം. ഇന്നും കൊടി പിടിക്കുകയും മുദ്രാവാക്യം വിളിക്കുകയും പോസ്റ്റർ ഒട്ടിക്കുകയും ചെയ്യുന്ന ഒരു എളിയ ബി ജെ പി പ്രവർത്തകൻ മാത്രമാണ് ഞാനെന്ന് പറയുന്നു. പക്ഷേ എനിക്ക് ചില മാനസിക പ്രയാസങ്ങൾ നേരിട്ടിട്ടുണ്ട്. അതൊരു സത്യമാണ്. അത് മറച്ചുവെക്കാൻ സാധിക്കില്ല. ഒരു മനുഷ്യന്റെ ആത്മാഭിമാനം എന്ന് പറയുന്നത് ഏറ്റവും പരമപ്രധാനമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് കേവലം ഒരു പരിപാടിയിൽ സംഭവിച്ച അപമാനം മാത്രമല്ല.
അതൊന്നും ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇന്ത്യൻ സൈന്യത്തിൽ സേവനമനുഷ്ഠിച്ച് മൂന്ന് യുദ്ധങ്ങളിൽ പങ്കെടുത്ത ഗോവിന്ദ വാര്യരുടെയും ചേത്തലൂർ സ്കൂളിലെ പ്രധാന അധ്യാപികയായിരുന്ന രുക്മിണി ടീച്ചറുടെയും മകന് ആത്മാഭിമാനം പണയം വയ്ക്കാൻ കഴിയില്ല, sandeep warrier പറഞ്ഞു.